ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീകളോട് മോശമായി പെരുമാറിയ യുവാക്കളെ ചോദ്യം ചെയ്ത പോലീസുകാർക്ക് മർദ്ദനമേറ്റു. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന പരശുറാം എക്സ്പ്രസിലാണ് ഈ സംഭവം നടന്നത്. ട്രെയിൻ പിറവം റോഡ് എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു പരാതി പോലീസിന് ലഭിക്കുന്നതും തുടർന്ന് ഈ പര സ്ത്രീകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചെറുപ്പക്കാരെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഇവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കവെയാണ് ഇത്തരത്തിലൊരു മർദ്ദനം പോലീസുകാർക്ക് ഏറ്റത്. എന്തായാലും ഈ സംഭവത്തിൽ യുവാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മർദ്ദനമേറ്റ പോലീസുകാർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എസ് എച്ച് ഒയോട് ചോദിക്കാം.
നമസ്കാരം, കോട്ടയം റെയിൽവേ എസ് എച്ച് ആണ്. ഇന്നലെ ഏഹ്, വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് എറണാകുളത്ത് പോകുന്ന പരശുരാം എക്സ്പ്രസ് ട്രെയിന് പിറവം റോഡ് എത്തിയ സമയത്ത് അതിനകത്ത് യാത്ര ചെയ്തു വന്നിരുന്ന തിരുവനന്തപുരം സ്വദേശികളായ ഒരു സ്റ്റെഫിൻ ജോസ്, ഏജ് ഇരുപത്തൊന്ന് വയസ്സ്, ജോഷുവ വർഗീസ്, ഏജ് ഇരുപത് വയസ്സ്, തിരുവനന്തപുരം. ഇവർ ഈ ട്രെയിനകത്ത് മദ്യപിച്ച് ബഹളം വെക്കുന്നതായിട്ട് അവിടുത്തെ സ്ത്രീകളും അതിനകത്ത് പാസഞ്ചേഴ്സും ഒക്കെ മനസ്സിലാക്കി അവരന്ന് തിരുവനന്തപുരം കൺട്രോൾ റൂമിലേക്ക്, നൂറ്റി പന്ത്രണ്ട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ ആ ട്രെയിനിൽ തന്നെ ഈ കോട്ടയത്ത് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ അനിൽകുമാർ എന്ന് പറയുന്ന പോലീസുകാരനും എറണാകുളത്തെ അജീഷ് കുമാർ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. അങ്ങനെ അനിൽകുമാറിനെ വിളിച്ച് തിരുവനന്തപുരം കൺട്രോളിൽ നിന്ന് വിവരം അറിയിച്ചു. അന്നേരം ട്രെയിൻ പിറവം റോഡ് വിട്ടു. പിറവം റോഡ് വിട്ട കാരണം അവർക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഏറ്റുമാനൂരായപ്പം അവർ ട്രെയിനിൽ നിന്നിറങ്ങി ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് പുറകിൽ നിന്നുള്ള അഞ്ചാമത്തെ ജനറൽ കോച്ചിലായിരുന്നു. അവിടെ ചെന്നപ്പോൾ രണ്ടുപേര് മദ്യപിച്ച് മദ്യലഹരിയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ മറ്റുള്ള യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നിന്നു. അവരോട് അവരെ അതിൽ നിന്ന് പിന്തിരിച്ചപ്പോൾ അതിലൊരു യാത്രക്കാരനെ ഈ സ്റ്റെഫിൻ ജോസ് അടിക്കാനായിട്ട് ശ്രമിച്ചു. അടിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാർ കയറി വട്ടം പിടിച്ചു. അന്നേരം ഇവിടെ കോട്ടയത്തുണ്ടായിരുന്ന അനിൽകുമാറിന്റെ മുഖത്തിട്ട് ഇടിച്ചു. അതിന് കണ്ണിന്, ഇടത് കണ്ണിന് പരിക്കുണ്ട്. ഉടൻ തന്നെ വിവരം ഞാൻ അറിയിച്ചു. ഞാൻ കോട്ടയം പി എഫിൽ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പാസഞ്ചേഴ്സും പോലീസുകാരും ചേർന്ന് കോട്ടയം പി എഫിൽ ഇറക്കി. നല്ല മദ്യലഹരിയിലായിരുന്നു. ഉടൻ തന്നെ ജില്ലാ ആശുപത്രി കൊണ്ടുപോയി മെഡിക്കൽ നടത്തി. മെഡിക്കൽ നടത്തിയതിന് ശേഷം ഏഹ്, തിരിച്ച് ആ, ആ, അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്തു. അനിൽകുമാറിനെ ജനറൽ ആശുപത്രിയിൽ അവിടെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി കണ്ണിന് പരിക്കുണ്ട്. ഇന്നിപ്പോൾ സ്കാൻ ചെയ്യാൻ പോയിരിക്കുകയാണ്. ഈ ട്രെയിനകത്ത് ഇതുപോലുള്ള മദ്യലഹരിയിൽ ആൾക്കാർ വന്ന് കയറുന്നതും ഈ സ്ത്രീകൾക്കും മറ്റുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെ വളരെ ശക്തമായ നടപടി റെയിൽവേ പോലീസ് സ്വീകരിക്കുന്നതാണ്. ട്രെയിനകത്ത് എല്ലാ ട്രെയിനുകളിലും പകലും രാത്രിയിലും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിനെതിരെ ഈ സർക്കാർ ജീവനക്കാരന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞതിനും അയാൾക്ക് പരിക്ക് പറ്റിയതിനും എതിരെയുള്ള ശക്തമായ വകുപ്പുകളിട്ട് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ഈ മദ്യപിച്ച് ട്രെയിനകത്ത് ബഹളമുണ്ടാക്കിയ ഈ പ്രതികളെ ഏഹ്, പിടിക്കുന്നതിനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും ആ ട്രെയിനകത്ത് യാത്ര ചെയ്ത യാത്രക്കാരുടെ സുരക്ഷിതത്വം ഏഹ്, കരുതലായി കരുതാനും ശ്രമിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ബഹുമാനപ്പെട്ട railway S P Krishnakumar sir അഭിനന്ദിക്കുകയും അവർക്ക് ക്യാഷ് അവാർഡായി രണ്ടായിരം രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ട്രെയിനകത്ത് മദ്യപിച്ച് ആൾക്കാർ കയറി കഴിഞ്ഞാൽ റെയിൽവേ ആക്ട് നൂറ്റി അൻ നൂറ്റി നാൽപ്പത്തഞ്ച് എ പ്രകാരവും ആ ട്രെയിനകത്ത് മദ്യപിച്ച് കലഹസ്വഭാവമായി കാണുകയോ അല്ലെങ്കിൽ യാത്ര യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ബി റെയിൽവേ ആക്ട് പ്രകാരവും ശിക്ഷ ശിക്ഷാർഹമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്.
കൂടുതലും ചെറുപ്പക്കാരും മധ്യവയസ്കരുമായ ആൾക്കാരാണ് ട്രെയിനകത്ത് മദ്യപിച്ച് കൂടുതലായിട്ട് കാണുന്നത്. അന്നേരം തന്നെ റെയിൽവേ കൺട്രോൾ റൂമിലോ അല്ലെങ്കിൽ ബീറ്റ് ഡ്യൂട്ടിയിലോ എം ഒ പിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധയിൽ വരികയാണെങ്കിൽ അത് ടി ടിയുടെ മെമ്മോ സഹിതം അവരെ പെട്ടെന്ന് തന്നെ കൺസ സ്ഥലത്തിറക്കി ആ കൺസേൺ സ്റ്റേഷനിൽ കേസെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അത് തന്നെ അനുവദിച്ച് വരുന്നുണ്ട്. കേരള റെയിൽവേ പോലീസ് അതിനകത്ത് നൂറ്റി പന്ത്രണ്ടിലേക്ക് കോൾ പോവുകയോ അല്ലെങ്കിൽ ആ ട്രെയിനകത്ത് കൺസെൻറ്റ് ഏത് സ്റ്റേഷനാണോ അവിടുത്തെ എസ് എച്ച് ഒയുടെ നമ്പരോ ഏതെങ്കിലും പോലീസുകാരുടെ നമ്പരോ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് വേണ്ട സഹായം എത്തിച്ചു കൊടുത്ത് അത് അവരെ അതിൽ നിന്ന് രക്ഷിക്കുന്നതിനുതകുന്ന രീതിയിലുള്ള സമീപനമാണ് കേരള റെയിൽവേ പോലീസ് സ്വീകരിച്ചു വരുന്നത്. അങ്ങനെ നിരവധി നിരവധി കേസുകളാണ് പല കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ബഹുമാനപ്പെട്ട റെയിൽവേ എസ് പി, അതുപോലെ തന്നെ D Y S P, C I എന്നുള്ള ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അത് ഓരോ ദിവസവും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ച് സഹായം ആവശ്യപ്പെടാം. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Pournami Pavithran, Focus News T V.